നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ UAE പൗരന്മാർക്ക് പ്രഖ്യാപിച്ച യാത്രാ നിയന്ത്രണം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. കടുത്ത ജാഗ്രത പാലിച്ചുകൊണ്ട് നിയന്ത്രണങ്ങൾ ഉറപ്പുവരുത്താൻ അധികൃതർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവരുടെയും സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകി മുന്നോട്ട് വച്ച നിബന്ധനകൾ കൃത്യമായി തന്നെ പാലിക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിക്കുകയുണ്ടായി. കോവിഡ് വാക്സിൻ സ്വീകരിക്കാത്ത പൗരന്മാർക്കാണ് UAE യിൽ വിദേശയാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പൂർണ്ണമായും വാക്സിൻ സ്വീകരിച്ചവർ ബൂസ്റ്റർ ഡോസും എടുക്കണമെന്ന് National Crisis and Emergency Management അതോറിറ്റിയും വിദേശകാര്യ അന്താരാഷ്ട്ര സഹകരണ മന്ത്രാലയവും അറിയിച്ചു. മെഡിക്കൽ കാരണങ്ങളാൽ ഒഴിവാക്കിയവർ, മാനുഷിക പരിഗണന അർഹിക്കുന്നവർ, ചികിത്സാ ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുന്നവർ എന്നിവർക്ക് വാക്സിൻ എടുക്കുന്നതിൽ ഇളവുകൾ നൽകിയിട്ടുണ്ട്. കോവിഡ് കേസുകൾ ഉയർന്നു നിൽക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തെ ഫലപ്രദമായി നേരിടുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനുമാണ് പുതിയ നിയന്ത്രണം കൊണ്ടുവരുന്നതെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ കടുത്ത ജാഗ്രത പുലർത്തണമെന്ന് പ്രവാസികളോടും അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതായത് UAE യിൽ ചികിത്സയിലുള്ള കോവിഡ് രോഗികളുടെ എണ്ണം മുപ്പതിനായിരം കടന്നിരിക്കുന്നു. UAE യിൽ ഈ മാസം ഇത് രണ്ടാം തവണയും കോവിഡ് രോഗികളുടെ എണ്ണം രണ്ടായിരത്തി എഴുന്നൂറ് കടന്നതാണ് ഏവരെയും ആശങ്കയിലാഴ്ത്തുന്നത്. രാജ്യത്ത് കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത് പേർക്ക് കൂടി വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി പതിമൂന്ന് പേർ രോഗമുക്തി നേടിയിരിക്കുകയാണ്. ഒരു മരണം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ആകെ രോഗികൾ ഏഴ് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. രോഗമുക്തി നേടിയവർ ഏഴ് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി മുപ്പത്തി മൂന്ന്. ആകെ കോവിഡ് മരണം രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല്. ചികിത്സയിലുള്ളവർ മുപ്പതിനായിരത്തി നാനൂറ്റി പതിനെട്ട്. വിവിധ രാജ്യക്കാരാണ് രോഗബാധിതരെന്നും ഇവർക്ക് മികച്ച ചികിത്സയാണ് നൽകുന്നതെന്നും അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. രാജ്യത്ത് അനുദിനം കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. കനത്ത ജാഗ്രത കാണിക്കണം. എല്ലാവരും മാസ്ക് ധരിക്കുകയും സാമൂഹിക അകലം പാലിക്കുകയും ചെയ്യണം. കൂടാതെ ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മാർഗനിർദ്ദേശങ്ങളെല്ലാം അനുസരിക്കേണ്ടതുമാണ്. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ദുബായ് കൺസ്യൂമർ ആപ്പ് വഴിയോ ആറ് പൂജ്യം പൂജ്യം അഞ്ച് നാല് അഞ്ച് നാല് അഞ്ച് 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 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. കൂടാതെ consumer rights dot A E എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചോ വിവരം അധികൃതരെ അറിയിക്കണമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ കടുത്ത നിബന്ധനകൾ ഏർപ്പെടുത്താൻ വിവിധ Gulf രാഷ്ട്രങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമെന്നോണമാണ് UAE ആദ്യമായി തന്നെ വാക്സിൻ എടുക്കാത്ത തങ്ങളുടെ പൗരന്മാർക്ക് വിദേശയാത്ര വിലക്കിയിരിക്കുന്നത്. ഇനിയും രോഗം മൂർച്ഛിച്ചാൽ കൂടുതൽ വിലക്കുകൾ പ്രാബല്യത്തിൽ വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനോടകം തന്നെ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കും ഉയർന്നിരിക്കുകയാണ്. ദുബായ് എക്സ്പോ എന്ന പ്രധാന ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ ഏവരും കടുത്ത ജാഗ്രത പാലിച്ചില്ലെങ്കിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമെന്നും അധികൃതർ ഇതിനോടകം തന്നെ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. മറ്റു പല Gulf രാഷ്ട്രങ്ങളും ഇതിനോടകം തന്നെ കടുത്ത നിബന്ധനകൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സാമൂഹിക ഒത്തുചേരലുകൾക്കടക്കം കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി Kuwait ഉം സൗദി അറേബ്യയും രംഗത്തെത്തിയിരിക്കുന്നു. ഇതിനു പിന്നാലെ കൂടുതൽ രാഷ്ട്രങ്ങൾ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.